എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് ഞാൻ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി നൂറ്റിനാലാമത്തെ വീക്കിലി റൗണ്ടപ്പ് അവതരിപ്പിക്കുന്നത് കുര്യൻ ഫിലിപ്പ്. ചില ആഴ്ചകൾക്ക് മുമ്പ് അക്രമിയുടെ വെടിയേറ്റ് മരണമടഞ്ഞ ചാർലി കർക്കിൻ്റെ മെമ്മോറിയൽ സർവീസ് കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് നടന്നു. പതിനായിരങ്ങൾ പങ്കെടുത്ത മെമ്മോറിയൽ സർവീസിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. പ്രസ്തുത സമ്മേളനത്തിൽ ചാർലി കർക്കിൻ്റെ ഭാര്യ എറീക്ക കർക്ക് തൻ്റെ ഭർത്താവിൻ്റെ ഘാതകനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതായി സമ്മേളനത്തെ അറിയിച്ചു. യേശു ക്രിസ്തു ക്ഷമയാണ് പഠിപ്പിച്ചതെന്നും അതാണ് തൻ്റെ ഭർത്താവ് പിന്തുടർന്നതെന്നും ആ ക്ഷമ തൻ്റെ ഹൃദയത്തിൽ നിന്ന് തൻ്റെ ഭർത്താവിൻ്റെ ഘാതകനായ ടൈലർ റോബിൻസനോട് പ്രകടിപ്പിക്കുന്നതായും എറീക്ക കർക്ക് സമ്മേളനത്തെ അറിയിച്ചു. പതിനായിരങ്ങൾ എഴുന്നേറ്റ് നിന്ന് കരഘോഷത്തോടെയാണ് ഈ വാക്കുകൾക്ക് സ്വാഗതം ചെയ്തത്. മരണത പ്രയർ ഫെലോഷിപ്പിൻ്റെ കൺവെൻഷൻ ഇന്ന് വൈകിട്ട് സൂം പ്ലാറ്റ്ഫോമിൽ ആരംഭിക്കും. നാളെയും നാളെ കഴിഞ്ഞും മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള ട്രിനിറ്റി ചർച്ചിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. പ്രമുഖ പ്രാസംഗികനായ സാജു മാത്യു സമ്മേളനത്തിൽ ദൈവവചനം സംസാരിക്കും. ശ്രദ്ധിക്കുക, ഇന്ന് വൈകിട്ട് സൂം പ്ലാറ്റ്ഫോമിലും ശനിയും ഞായറും നാളെയും നാളെ കഴിഞ്ഞും വൈകിട്ട് ആറര മണിക്ക് ട്രിനിറ്റി മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള ട്രിനിറ്റി ചർച്ചിൽ വെച്ച് ആയിരിക്കും കൺവെൻഷൻ നടക്കുന്നത്. എല്ലാവരും മീറ്റിംഗിൽ വന്ന് പങ്കെടുക്കണമെന്ന് സംഘാടകർക്ക് വേണ്ടി ബ്രദർ തമ്പി തോമസ് അറിയിക്കുന്നു. ഷിക്കാഗോയിൽ ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചര മണി മുതൽ എട്ടര മണി വരെ സയോൺ ചർച്ചിൽ വെച്ച് മഹത്വം എന്ന പേരിലുള്ള സംഗീത പരിപാടിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. പ്രമുഖ ഗായകരായിരിക്കുന്ന ബ്രദർ മാത്യു ജോൺ, ജോസ് ജോർജ് എന്നിവരാണ് സംഗീത പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഡോർ ഓപ്പൺ ആക്കുന്നതായിരിക്കും. അഞ്ചര മണിയോടുകൂടെ തന്നെ സംഗീത ശുശ്രൂഷ ആരംഭിക്കും. എട്ടര മണിയോടുകൂടെ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതായിരിക്കുമെന്നും സംഘാടകർ അറിയിക്കുന്നു. എല്ലാവർക്കും ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രവേശനം സൗജന്യമാണെന്നും സംഘാടകർ പ്രത്യേകം അറിയിക്കുന്നു. ഒക്കലോഹോമ പ്രെയർ ലൈൻ്റെ ആഭിമുഖ്യത്തിലുള്ള പ്രത്യേക സമ്മേളനം സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ശനി ഞായർ ദിവസങ്ങളിൽ I P C Hebron Oklahoma സഭയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനത്തിൽ pastor P T Thomas Kottayam ദൈവവചനം സംസാരിക്കും. ആറ് നാൽപ്പത്തി അഞ്ചിനാണ് മീറ്റിങ്ങുകൾ ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സാക് ചെറിയാനുമായി ബന്ധപ്പെടുക. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പ്രധാന പ്രവർത്തന മണ്ഡലമായ I P C Kerala സ്റ്റേറ്റിൽ ഭരണസ്തംഭനം എന്ന റിപ്പോർട്ട്. ജനറൽ ബോഡി തെരഞ്ഞെടുത്ത പാസ്റ്റർ കെ സി തോമസ് പ്രസിഡന്റും പാസ്റ്റർ ഡാനിയൽ കൊന്ന കൊന്ന നിൽക്കുന്നതിൽ സെക്രട്ടറിയുമായ ഭരണസമിതിയെ അകാരണമായി ജനറൽ കൗൺസിൽ പിരിച്ചുവിട്ടതോടെയാണ് ഭരണസ്തംഭനം ഉണ്ടായത്.
പാസ്റ്റർ സി സി എബ്രഹാം പ്രസിഡന്റായും പാസ്റ്റർ കെ പി കുര്യൻ സെക്രട്ടറിയുമായി ഒരു അഡ്ഹോക്ക് അഡ്ഹോക്ക് കമ്മിറ്റിയെയും ജനറൽ കൗൺസിൽ നിയമിച്ചിട്ടുണ്ട്. ഇതിനെതിരെ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ ആൾക്കാർ പത്തനംതിട്ട ജില്ലാ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ അഖിലേന്ത്യാ ഭരണസമിതിയിലേക്ക് പാസ്റ്റർ ഏബ്രഹാം തോമസിനെ ജനറൽ സൂപ്രണ്ടായും പാസ്റ്റർ ജോർജ് കുട്ടിയെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. ചില മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ അഖിലേന്ത്യാ ജനറൽ ബോഡി കൂടിയെങ്കിലും ചില പ്രശ്നങ്ങളെ തുടർന്ന് ജനറൽ ബോഡി മരവിപ്പിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഭരണഘടന പ്രകാരം തെരഞ്ഞെടുക്കപ്പെടേണ്ട കമ്മിറ്റിയെ ഡൽഹിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുത്തത്. I Sharon fellowship ചർച്ചിൻ്റെ അന്തർദേശീയ ഭാരവാഹികളായി പാസ്റ്റർ ഫിന്നി ജേക്കബിനെ വീണ്ടും പ്രസിഡന്റായും പാസ്റ്റർ ജോൺ തോമസിനെ ജനറൽ സെക്രട്ടറിയായും വീണ്ടും തെരഞ്ഞെടുത്തു. നാൽപ്പതാമത് പി സി നാക്കിൻ്റെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് കഴിഞ്ഞ ശനിയാഴ്ച Chicago I P C Hebron gospel സെന്ററിൽ വെച്ച് നടന്നു. പാസ്റ്റർ പി സി മാമൻ രജിസ്ട്രേഷൻ ഔപചാരികമായി പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്തു. ഈ സമ്മേളനം വളരെ വിജയപ്രദകരമായിരുന്നുവെന്ന് പി സി നാക്കിൻ്റെ നാഷണൽ ഭാരവാഹികളായ pastor George K Stephenson, secretary brother Sam Mathew, treasurer brother Prasad George എന്നിവർ അറിയിച്ചു. നിരവധി പേർ പങ്കെടുത്ത സമ്മേളനത്തിൽ അനേകർ രജിസ്ട്രേഷൻ എടുക്കുവാനും സ്പോൺസർമാരായി മുന്നോട്ട് വരുവാനും ഇടയായി. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിലും സിറ്റികളിലും ഫോളോ അപ്പ് മീറ്റിങ്ങുകളും അതുപോലെ തന്നെ പ്രൊമോഷണൽ മീറ്റിങ്ങുകളും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മിഡ് വെസ്റ്റിലെ പ്രമുഖ പെന്തക്കോസ്ത് ചർച്ചായ വില്ലോ ക്രീക്കിൻ്റെ അൻപതാമത് വാർഷികം ഒക്ടോബർ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടത്തപ്പെടുമെന്ന് സഭയുടെ ഭാരവാഹികൾ അറിയിച്ചു. ഷിക്കാഗോയ്ക്ക് അടുത്തുള്ള സബർബിലാണ് വില്ലോ ക്രീക്ക് ചർച്ച് നിലകൊള്ളുന്നത്. പ്രധാന ചർച്ച് വില്ലോ ക്രീക്ക് ചർച്ച് പ്രധാന ചർച്ചും അതോടൊപ്പം തന്നെ ചില സാറ്റലൈറ്റ് ചർച്ചുകളും ഇതോടനുബന്ധിച്ചുണ്ട്. ആയിരക്കണക്കിന് വിശ്വാസികൾ അംഗങ്ങളായിരിക്കുന്നുള്ള ഈ ചർച്ചിൻ്റെ ജൂബിലി ആഘോഷങ്ങൾ ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കും ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്കും പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനും നടക്കുന്ന സമ്മേളനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് സഭയുടെ ഭാരവാഹികൾ അറിയിക്കുന്നു. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ pastors and spouse meeting October മാസം ഏഴാം തീയതി പാസ്റ്റർ ജോൺ ടി കുര്യൻ്റെ ഭവനത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അടുത്ത ഒക്ടോബർ മാസത്തെ മാസയോഗവും മൂന്നാമത്തെ ശനിയാഴ്ച ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിക്കുന്നു. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ അംഗമായ ബ്രദർ രാജൻ എബ്രഹാമിൻ്റെ സഹോദരി സിസ്റ്റർ എലിസബത്ത് ആൻഡ്രൂസ് കഴിഞ്ഞ ദിവസം നോർത്ത് കരോളിനയിൽ വെച്ച് നിത്യത്തിലേക്ക് പ്രവേശിച്ചു. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങൾ ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും അറിയിക്കുന്നു. അടുത്ത തിങ്കളാഴ്ച ശവസംസ്കാര ശുശ്രൂഷകളും മെമ്മോറിയൽ സർവീസും നടക്കും.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ നൂറ്റി രണ്ടാമത് കുമ്പനാട് കൺവെൻഷൻ അടുത്ത വർഷം ജനുവരി പതിനൊന്ന് മുതൽ പതിനെട്ട് പതിനെട്ട് വരെ കുമ്പനാട് ഹെബ്രോൺ മൈതാനത്ത് വെച്ച് നടക്കുമെന്ന് സഭയുടെ ജനറൽ പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ അറിയിച്ചു. നൂറ്റി രണ്ടാമത് കൺവെൻഷൻ ആരംഭിക്കുന്നതിന് നൂറ്റി രണ്ട് ദിവസം മുമ്പ് നൂറ്റി രണ്ട് ദിവസത്തെ പ്രാർത്ഥന സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി കുമ്പനാട്ടുള്ള പ്രയർ ചേംബറിലും ആരംഭിക്കും. ഛത്തീസ്ഗഡ് വെച്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി നടന്ന ക്രൈസ്തവ മീറ്റിങ്ങിൽ, ക്ഷമിക്കണം, വീട്ടു പ്രാർത്ഥനയിൽ പാസ്റ്റർ സക്കറിയ മാമൻ ഉൾപ്പെടെയുള്ള ചില വിശ്വാസികൾക്ക് ക്രൂരമായ മർദ്ദനം ഏൽക്കുകയുണ്ടായി. വിശദമായിരിക്കുന്ന വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല എങ്കിലും പാസ്റ്റർ സക്കറിയ മാമൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ഭവന പ്രാർത്ഥനയിലേക്ക് ബജരംഗാൾ പ്രവർത്തകർ ഇരച്ചു കയറിയാണ് അവിടെ കിടന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കുകയും പാസ്റ്റർ സക്കറിയ മാമനെയും വിശ്വാസികളെയും മർദ്ദിക്കുകയും ചെയ്തെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എറൈസ് ആൻഡ് ഷൈനിൻ്റെ പതിനഞ്ചാമത് ആനുവൽ കൺവെൻഷൻ അഗപ്പെ മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ടെക്സസ് സണ്ണി വേലിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനത്തിൽ pastor Sabu Varghese, pastor K J Thomas Kumily എന്നിവർ മുഖ്യ സന്ദേശം നൽകും. I C P F U S എയുടെ ഒരു പ്രത്യേക കൺവെൻഷൻ അടുത്ത മാസം ഒക്ടോബർ മാസം മൂന്ന് നാല് തീയതികളിൽ വൈകിട്ട് ഏഴ് മണിക്ക് ഫിലഡൽഫിയ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. പാസ്റ്റർ സാജു മാത്യു ഈ സമ്മേളനത്തിൽ മുഖ്യ സന്ദേശം നൽകുന്നതാണ്. മഹനയും ചർച്ച് ഓഫ് ഗോഡിന്റെ മാഞ്ചസ്റ്റർ കൺവെൻഷൻ ഒക്ടോബർ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മാഞ്ചസ്റ്ററിൽ വെച്ച് നടക്കുന്നു. പാസ്റ്റർ രാജു മേത്ര, ബ്ലസൻ മേമന എന്നിവർ ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥികളായി ശുശ്രൂഷകൾ നിർവഹിക്കുന്നതാണ്. I P C worship centre ഷാർജയുടെ silver jubilee ആഘോഷങ്ങൾ ഒക്ടോബർ മാസം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ ഷാർജയിൽ വെച്ച് നടക്കുന്നു. പാസ്റ്റർ അനീഷ് കാവാലം മുഖ്യ അതിഥിയായിരിക്കും. ഡോക്ടർ വിൽസൺ ഈ സമ്മേളനം ഡോക്ടർ വിൽസൺ ജോസഫ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. I P C Hebron ഫിലഡൽഫിയയിൽ റിവൈവൽ കോൺഫറൻസ് മീറ്റിങ്ങുകൾ നടന്നു വരുന്നു. റിവൈവ് ആസ് എന്ന പേരിൽ പേരിട്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനകൾ ഒക്ടോബർ അഞ്ച് വരെ നീണ്ടു നിൽക്കും. പാസ്റ്റർ മോനിസ് ജോർജ് ഈ മീറ്റിങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. Nursing practitioner educator of the year award doctor Annie എബ്രഹാമിന് ലഭിച്ചു. പ്രമുഖ എഴുത്തുകാരിയും പ്രഭാഷകയുമാണ്. ഡാളസിലുള്ള ഡാളസിലാണ് ഡോക്ടർ ആനി എബ്രഹാം താമസിക്കുന്നത്. ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ സമയം അറിയിക്കുന്നു. ഇതോടെ ഇന്നത്തെ വീക്കെൻഡ് റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും നാം കണ്ടുമുട്ടുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീക്കിലെ റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you.